ഈ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ സ്വന്തം നാടാ, മടക്കര. മടക്കര എന്ന എൻ്റെ സ്വന്തം നാട്. ഇതാ ഈ കയറി ചെല്ലുന്ന പാലം കണ്ട, ഇതാണ് മാട്ടൂൽ മടക്കര പാലം. ഈ പാലം വന്ന തൊട്ട് ഇതിൻ്റെ ഭംഗി ഒന്നുകൂടി കൂടി. ദേ ഈ കാണുന്ന പുഴ കണ്ട, ഈ പുഴ മടക്കരക്കാരുടെ ജീവനാണ്. കാരണം എന്ന് വെച്ചാൽ ഭൂരിഭാഗം ആൾക്കാരും ഈ പുഴയെ ആശ്രയിച്ച് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഭംഗി കണ്ടൽക്കാട് കൊണ്ട് നിറഞ്ഞു നിൽക്കുക, ചുറ്റും കണ്ടൽക്കാടാണ്. പിന്നെ ഈ പുഴേൻ്റെ ഒത്ത നടുക്ക് ഒരു ദ്വീപ് പോലെ കണ്ടൽക്കാട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇതാ കണ്ട, അതിൻ്റെ ഭംഗി വേറെ തന്നെയാണ്. ആ പാലത്തിൻ്റെ രണ്ട് സൈഡ് ഇതുപോലെ ഇഷ്ടംപോലെ ചൂണ്ടയിടുന്നവരെ കാണാം. ഇതണ്ട കറക്റ്റ് ടൈമാ. ഒരേട്ടനെ പിടിച്ചിട്ടുണ്ട് ഒരു കാക്ക. അത് കണ്ടപാടെ ഞാനൊന്ന് വണ്ടി സൈഡാക്കി ഈ കാക്കയെ കുറച്ച് സംസാരിച്ച്. ആശാൻ തളിപ്പറമ്പെന്ന് വരുന്ന ബഷീർക്ക എന്ന പേര്. ഒരു ഹരമെന്നാ പറഞ്ഞത്. ഇത് സത്യം, ഇതൊരു ഹരമുള്ള പരിപാടിയാണ്. ഒരിക്കൽ കെട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങത് പോയിക്കോളും. പിന്നെ ബഷീർക്കനെ കൂടെ കുറച്ച് സമയം ബടായിയെല്ലാം പൊട്ടിച്ച് അവിടുന്ന് മെല്ലെ സ്കൂട്ടായി. സ്കൂട്ടായത് എവിടത്തേക്കാന്ന് വെച്ചാൽ നേരെ മാട്ടൂല് ബോട്ട് ജെട്ടിയിലേക്ക്. ഇതാ ആ വരുന്ന ബോട്ട് കണ്ട, അവിടെ വരുന്നത് നേരെ മാട്ടൂല് ബോട്ട് ജെട്ടിയിലേക്കാണ്. അവിടത്തേക്ക് വെച്ച് പിടിച്ച്. പിന്നെ ഏതായാലും സ്രാങ്കിനെ കണ്ട സ്ഥിതിക്ക് സ്രാങ്കിനോട് ലാസ്റ്റത്തെ ബോട്ടിൻ്റെ ടൈമെല്ലാം ചോദിച്ചു. പുള്ളി പറഞ്ഞത് വൈകുന്നേരം ഏഴേ കാലിന് മാട്ടൂരിൽ നിന്ന് അഴീക്കലേക്കാണ്. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കില്ല. പിന്നെ പറശ്ശിനിയിലേക്ക് രാവിലെ പതിനൊന്നേ മുക്കാലിനാണ് ഡയറക്റ്റ് ബോട്ടുള്ളതെന്നാണ് പുള്ളി പറഞ്ഞത്.
الله أكبر، الله أكبر، الله أكبر، لا.
പിന്നെ അവിടെ നിന്ന് നേരെ അയ്യോത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അയ്യോത്ത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു കിടിക്കാച്ചി സ്പോട്ടാണ്. വൈകുന്നേരം ആകുമ്പോൾ ഒടുക്ക തിരക്കാ ഇവിടെ. വയലിൻ്റെ ഒത്ത നടുക്ക് ഒരു തട്ടുകട വന്നിട്ടുണ്ട്, പ്രവാസി തട്ടുകട. ആ തട്ടുകടയിലേക്കുള്ള തിരക്കും പിന്നെ ഈ സ്പോട്ട് കാണാനുള്ള തിരക്കും എല്ലാം കൂടി വൈകുന്നേരം ആകുമ്പോൾ ഒരു മേളം തന്നെയാണ് ഇവിടെ. ഇതാ കണ്ടോ, അടിപൊളി സ്ഥലം. ഓക്കെ, ഇതാണ് ആ തട്ടുകട കാണുന്നത്. നമ്മളവിടെ എത്തുമ്പോഴേക്കും ചായൻ്റെ കടികളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പിന്നെ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. രണ്ട് ചുക്കാപ്പി പറഞ്ഞു. ചുക്കാപ്പിയും കുടിച്ച് അവിടുന്ന് എസ്കേപ്പ്. പിന്നെ വെച്ച് പിടിച്ചത് തെക്കുംപാടേക്കാണ്. തെക്കുംപാട്, അതെ തെക്കുംപാട് പോകാൻ കാരണമുണ്ട്. ഇതായി കാണുന്ന ക്ഷേത്രം താഴേക്കാവ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പുഴയുടെ ഒത്ത മധ്യത്തിൽ, അതായത് പുഴയുടെ മധ്യത്തിൽ ഒരു കാടിൻ്റെ ഉള്ളിലുള്ള ക്ഷേത്രം, ഈ കാണുന്ന ക്ഷേത്രം താഴേക്കാവ് ക്ഷേത്രം.
പിന്നെ ഈ കാവിനെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, പുഴേൻ്റെ ഒത്ത മധ്യത്തിലൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപ്പുവെള്ളം നല്ലോണം കയറും, അതറിയാലോ എല്ലാവർക്കും. പക്ഷേ ഈ കിണർ കണ്ട, ഈ കിണറ്റിലെ വെള്ളം ശുദ്ധജലവും അത് അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഉപ്പുവെള്ളം കയറിയിട്ടും ആ കിണറ്റിലെ വെള്ളം മാത്രം ശുദ്ധജലമായിട്ട് നിൽക്കുന്നത്. പിന്നെ നേരെ പോയത് ഞങ്ങൾ ചെറുന്നമ്പലത്തിലേക്കാണ്. ഇത് ഈ കാണുന്ന അടയാളം കണ്ട, അതെന്താന്ന് വെച്ചാൽ ഉത്സവകാലം തുടങ്ങിക്കഴിഞ്ഞാൽ കൊടിമരം കുത്തുന്ന അവിടെയാണ്. ഇതാണ് ഞങ്ങൾ ചെറുകുന്നമ്പലം. ഈ കാണുന്ന ആല് അമ്പലത്തിൻ്റെ ഭംഗി കൂട്ടുന്നതിലുള്ള പങ്ക്, ഉഫ്, വേറെ തന്നെ ഒരു ഫീൽ ആലിൻ്റെ ഇടയ്ക്ക് ഇരിക്കാൻ. അടുത്ത വിഷുക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള ഓരോ മനസ്സും. വിഷുക്കാലത്ത് തുടങ്ങുന്ന ഏഴ് ദിവസത്തെ ഉത്സവം, ആ ഉത്സവം ഒന്ന് കണ്ടു തന്നെ അറിയണം. വിഷുക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരാഴ്ച. പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അമ്പലച്ചിറയിലേക്കാണ്. അമ്പലച്ചിറ മൊത്തത്തിലൊന്ന് കറങ്ങി. അമ്പലച്ചിറ ഇപ്പം പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ഇരിക്കാനുള്ള എല്ലാ സൗകര്യവും അവിടെയുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം മൊത്തത്തിലൊന്ന് നമ്മളൊന്ന് കറങ്ങി അവിടുന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടൂ. ഷെയർ ചെയ്യൂ, ഫോളോ ചെയ്യൂ. ബൈ.